നമസ്കാരം. ചടയമംഗലത്തെ പാറക്വാറി വിവാദം പുകയുന്നു. പ്രവർത്തനാനുമതി ലഭിച്ച കണ്ണമ്പാറ പാറക്വാറിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലേക്കുള്ള വലിയ കമാനവും മാറ്റി സ്ഥാപിച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ ക്വാറിയിലേക്ക് പോകുന്ന റോഡും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡും തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ക്വാറി നടത്തിപ്പുകാർ പണികൾ ആരംഭിച്ചു. തുടർന്ന് ക്വാറി വിരുദ്ധ സമിതിയും ഗ്രാമപഞ്ചായത്ത് അംഗവും നാട്ടുകാരും ചേർന്ന് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി. ചടയമംഗലം CI N സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ക്വാറി വിരുദ്ധ സമിതിയുമായി സംസാരിക്കുകയും തുടർന്ന് റോഡുമായി ഒന്നിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നാളെ രാവിലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം മാത്രം നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ചു. കോടതി ഉത്തരവിന് പ്രകാരമാണ് തങ്ങൾ റോഡ് ഒന്നിപ്പിക്കുന്നതാണ് ക്വാറി നടത്തിപ്പുകാർ പറയുന്നത്. എന്നാൽ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡ് ഒന്നിപ്പിക്കുന്നതിനുള്ള ഒരു ഓർഡറില്ലെന്നും ഗ്രാമപഞ്ചായത്തിനെയും നാട്ടുകാരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ക്വാറി നടത്തിപ്പുകാർ ചെയ്യുന്നതെന്നും സമരസമിതി ആരോപിക്കുന്നു.
ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതും കൂടെ കോറിക്ക് വിട്ടു കൊടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് പോകും? കന്നാലിയുണ്ട്, ആടുണ്ട്, എങ്ങനെ ഇതിനെ കഴിച്ചിറക്കി ഞങ്ങൾ ജീവിക്കും? ഇവിടെ കൂലി വേല ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, കന്നാലിയെ വളർത്തി ജീവിക്കാൻ പറ്റത്തില്ല, ഒരു തരത്തിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഈ കോറിക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? മതിയോ? കോറിക്കാർക്ക് മാത്രമാണ് ന്യായം.
നിലവിൽ ഇന്ന് രാവിലെ ഒരു 10 മണിയാണെന്ന് തോന്നുന്നു. ആ സമയത്താണ് എന്നെ ആ ക്വാറി സ്ഥിതി ചെയ്യുന്ന ഭാഗത്തുള്ള ഒരു 2-3 വനിതകളാണ് എന്നെ ഫോൺ ചെയ്യുന്നത്. ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെ റോഡും ക്വാറിയുടെ റോഡും കൂടി ചേർത്ത് അവിടെ പണി ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് മാഡം അതിന് അനുമതി കൊടുത്തിട്ടാണോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് രണ്ട് വനിതകൾ എന്നെ അവിടെ നിന്ന് വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഈ നിലവിൽ ഈ വിവരം അറിയുന്നത്. കാര്യം എനിക്ക് സുഖമില്ലാതെ വീട്ടിലായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. വിവരം അറിഞ്ഞ് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ച് ഞാൻ അപ്പോൾ തന്നെ CA വിളിച്ചു. CA വിളിച്ചപ്പോഴാണ് CA പറയുന്നത്, പ്രസിഡന്റ് അത് കോടതിയുടെ ഒരു ഉത്തരവുണ്ട്, ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവുണ്ട്. അപ്പോൾ അതിന് സംരക്ഷണം കൊടുക്കേണ്ട ചുമതല പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ സിയോട് ചോദിച്ചു, പഞ്ചായത്ത് റോഡും ക്വാറിയുടെ റോഡും കൂടി ചേർത്തുകൊണ്ട് ചെയ്യുന്ന നടപടി അവിടെ ഉണ്ട് എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഈ ഇടക്കാല ഉത്തരവ് എന്ന് പറയുന്ന ഒരു കാര്യം പഞ്ചായത്തിൽ വരികയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് കിട്ടുകയോ ഇതുവരെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് അവിടുത്തെ ആ പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ CA വിളിച്ച് പറഞ്ഞു, സാറ് എന്തായാലും പഞ്ചായത്തിന് ഇത്തരത്തിലൊരു ഉത്തരവ് കിട്ടി, അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അവിടെ തുടർന്ന് അതിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് നിർത്തിവെക്കുന്നതിന് വേണ്ടി സാറ് ഒരു അറിയിപ്പ് കൊടുക്കണം. നാളെ ഇത് ഈ പിന്നെ ഇടക്കാല ഉത്തരവ് വന്നതിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാം. പക്ഷേ ഇന്ന് തൽക്കാലം അത് നിർത്തിവെക്കണം എന്ന് ഞാൻ CEOയോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്.
രണ്ടും കൂടെ ഒന്നാക്കുന്നതിനകത്ത് ചെറിയ സംശയമുണ്ട് അവർക്ക്. നടുക്ക് സെപ്പറേഷൻ ഇട്ടിട്ട് വണ്ടി കയറി പോകുന്നതിന് ഒബ്ജക്ഷൻ പറയാൻ നിങ്ങൾ കോടതി പോയിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊന്ന് ഫൈനലൈസ് ചെയ്ത് ഇവരെ ഉത്തരവാദിത്തപ്പെട്ട കൺസേൺഡ് പഞ്ചായത്ത് മെമ്പറെയും ഉത്തരവാദിത്തപ്പെട്ട കൺവീനറെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് പഞ്ചായത്ത് ഇതിന് സാറ് പറയുന്നത് കേൾക്കൂ പ്ലീസ്. ഒരു ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. നാളെ ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഈ ലോ ആൻഡ് ഓർഡർ വിഷയം ഇല്ലെങ്കിൽ നടന്നില്ല അവ എന്താണോ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിർത്തി വയ്ക്കുന്നത്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ നല്ലത്.
നാളെ മീറ്റിംഗ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം, മീറ്റിംഗ് നടന്നതിന് ശേഷം
ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി.
ഓക്കെ.
പിന്നെ അതിനകത്ത് നിങ്ങൾ ഇല്ലാത്ത തർക്കങ്ങൾ പറയരുത്.
ഇല്ല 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 ഇല്ല,
നെവർ നെവർ
അതെ, വേറെ വണ്ടികൾ വേണമെന്ന് വിളിച്ച് പറയണേ, വേറെ വണ്ടികൾ വേണമെന്ന് വിളിച്ച് പറ.
നെവർ. ഹലോ,
അപ്പൊ നാളെ 10 മണിക്ക് ഞാൻ വെക്കുക.
സാറേ ഇത് ഇത്രയും നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അറിയിച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്തതാണ്.
നമുക്ക് ഇതൊന്നും കേൾക്കണ്ട. അത് മനസ്സിലായി.
നമ്മളെ
ഇതൊന്നും നമുക്ക് കേൾക്കണ്ട, ഇതൊന്നും കേൾക്കണ്ട, നമുക്ക് ഇതൊന്നും കേൾക്കണ്ട.
അല്ല, ഇതിനകത്ത് എനിക്ക് ഞാൻ ഇവരെ മുമ്പ് വെച്ച് പറയാ, ഈ കോടതി വിധിക്കകത്ത് എനിക്ക് സംശയമില്ല. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, ഈ കോടതി വിധിക്കകത്ത് എനിക്ക് സംശയമില്ല. പക്ഷേ ഇവിടെ കൂടിയ പഞ്ചായത്ത് മെമ്പർക്ക് അടക്കം സംശയമുള്ളത് കൊണ്ട് അത് ദൂരീകരിക്കാൻ വേണ്ടി മാത്രം നാളെ 10 മണിക്ക് വെക്കട്ടോ. നാളെ 10 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നിങ്ങൾ ഈ ഉത്തരവായിട്ട് വരിക.
ഓക്കെ വെച്ചോ. പഞ്ചായത്ത് ഓഫീസിൽ എവിടെ വെച്ചാലും
പിന്നെ നിങ്ങളുടെ കൂടെ റെഫർ പ്രതിയായിട്ട് 3 4 5 പേര്
അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നാളെ 10 മണിക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഹലോ, ആ ആ ആ
ഓക്കെ.
സാറേ ഇത്രയും ഇത് നഷ്ടം ഈ വണ്ടികളെല്ലാം വന്ന്
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഒരേ ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഒരേ ഒരു ദിവസം.
സാറേ അവർ നാളെ വേറെ പണികളുണ്ട് സാറേ. സാറേ ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് സാർ, രണ്ടു ഒന്നിച്ചാക്കാം.
അത് മനസ്സിലായി. അത് ഒരേ ഒരു ദിവസത്തെ കാര്യമില്ലേ പറയും. നാളെ ഈ സമയത്ത് തീരുമാനം ഉണ്ടാവും, നാളെ 10 മണിക്ക്.
അപ്പൊ അവർ വേറെ ആൾക്കാരെ സ്വാധീനിച്ച് അവിടുന്ന് ഏതെങ്കിലും വിളിച്ചോണ്ട്
ഞങ്ങൾക്ക് സ്വാധീനിക്കാൻ
അങ്ങനെ കോടതി
അല്ല, ഇതിപ്പോ
പണമില്ലല്ലോ.
ഇതിനകത്ത് അത് ഞാൻ പറയാം.
എന്റെ അടുത്ത് പറഞ്ഞതാ, അവർ കളക്ടറെ വിളിച്ചോണ്ട് എന്റെ അടുത്ത് പറഞ്ഞതാ സാറേ.
പ്ലീസ് പ്ലീസ്, ഏത് കക്ഷിയെ സ്വാധീനിച്ചാലും ഈ രണ്ടാം കക്ഷി ഞാനായിരിക്കും റിട്ടേൺ ആയിട്ട് ഈ പേപ്പർ ഏതെങ്കിലും ഏജൻസി തന്നാലല്ല ഞാൻ മാറത്തില്ല.
അതെ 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 അത് മനസ്സിലായി.
അത് എല്ലാവരും മുമ്പ്
റോഡും കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ഒന്നാക്കി നമ്മളുടെ അനുമതി പത്രത്തിന്റെ വ്യവസ്ഥകൾ സാധൂകരിക്കാം എന്നുള്ള ദുഷ്ടലാക്കോട് കൂടിയാണ് ഇതുവരെയും അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഈ റോഡിന്റെ വലതുവശത്തുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡിന്റെ വലതുവശത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ വസ്തുക്കൾ വിറ്റാണ് ഇവർ ഈ വസ്തുക്കളെല്ലാം മേടിച്ചിട്ടുള്ളത്. അവരെ ഈ വിറ്റുപോയ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇവിടെ താമസമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങളുടെ ഈ റോഡ് പുനരുദ്ധരിച്ച് തരണമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ വ്യാജ പരാതി കൊടുത്തിട്ട് ആ പരാതി ചർച്ച ചേർത്തപ്പോൾ തന്നെ ഞാൻ അവിടെ വ്യക്തമായി തർക്കിച്ചതാണ്. ഇവിടെ അങ്ങനെ ഒരു റോഡിന്റെ അവിടെ ഒരു ശോചനീയാവസ്ഥ ഇല്ല, ആ റോഡ് അവിടെ പുനരുദ്ധരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയുടെ മൗനാനുവാദത്തോടു കൂടി ഇവർ ഹൈക്കോടതിയിൽ പോവുകയും ആ ബാക്കി റോഡും കൂടി ചേർത്തുകൊണ്ട് പിന്നെ പുനരുദ്ധരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഓർഡർ വാങ്ങിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ അവർ ഉപയോഗിക്കുന്ന റോഡെന്ന് ആ ഓർഡറിൽ കോറിക്കാർ ഉപയോഗിക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ ഈ കോറിയിലോട്ട് പോകുന്ന റോഡ് ഈ 4, 3, 7 മീറ്റർ റോഡിൽ അവർ 4 മീറ്ററിൽ കൂടി മാത്രമാണ് അവർ പോകുന്നത്. ഈ 3 മീറ്റർ റോഡിൽ കൂടി വലിയ ഭാരമുള്ള ലോഡുകൾ പോകാൻ ഇതുവരെ പിന്നെ പൗരസമിതിയോ ഈ നാട്ടുകാരോ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. നിലവിൽ അവർ ഉപയോഗിക്കുന്നത് 4 മീറ്റർ റോഡ് മാത്രമാണ്. ആ 4 മീറ്റർ റോഡ് മാത്രം കൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന് കിട്ടിയ അനുമതി റദ്ദാകും എന്ന് അവർക്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ട്, അത് പോലീസിലായാലും ഭരണ നേതൃത്വത്തിലായാലും രാഷ്ട്രീയ പാർട്ടികൾക്കായാലും പല രീതിയിലുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഈ 3 മീറ്റർ റോഡും കൂടി വിട്ടുകൊടുത്തുകൊണ്ട് അത് അവർക്കുള്ള നിയമം സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ഇവിടെ പോലീസും വനിതാ പോലീസും സർക്കിളിന്റെയും SIയുടെയും ഒക്കെ നേതൃത്വത്തിൽ പാറക്വാറിയിലെ മുതലാളിമാർ ഈ വലിയ യന്ത്ര സാമഗ്രികളൊക്കെ JCB പോലുള്ള യന്ത്ര സാമഗ്രികൾ കൊണ്ടുവന്ന് ഈ റോഡ് രണ്ടും കൂടി ഒന്നാക്കി ബലപ്പെടുത്താൻ ശ്രമിക്കുകയും സമരസമിതിയുടെ ആൾക്കാർ പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് മെയിൻ്റനൻസ് ചെയ്തോളാം എന്നുള്ള ഒരു കാരണം കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം അതാണ്. പഞ്ചായത്ത് റോഡ് ഞങ്ങൾക്ക് പുനരുദ്ധരിച്ച് അല്ലെങ്കിൽ പാറക്കോറിക്കാർ പുനരുദ്ധരിച്ചുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിട്ടുമില്ല. അപ്പൊ